പഴയ വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷൻ ഫീസ് വർധനയ്ക്കും തൊഴിൽ മേഖലയോടുള്ള അവഗണനയ്ക്കുമെതിരെ 8-ന് ബുധനാഴ്ച pathanamthitta അസോസിയേഷൻ ഓഫ് ആട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള നേതൃത്വത്തിൽ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര ഗവൺമെന്റും അതുപോലെ സംസ്ഥാന ഗവൺമെന്റുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പിന്നെ താങ്ങാൻ വയ്യാത്ത ഈ ഫീസ് വരുമ്പോൾ സാധാരണ ജനങ്ങൾ, ശരിക്കും പറഞ്ഞാൽ 15 വർഷം കഴിഞ്ഞ വാഹനങ്ങളാണ് സാധാരണ ജനങ്ങൾ എടുക്കുന്നത്. പറഞ്ഞാൽ പിന്നെ വലിയ പുതിയ വണ്ടികളൊന്നും അവർക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അവർ സെക്കൻഡ് വണ്ടികൾ എടുക്കുന്നു. 15 വർഷം കഴിഞ്ഞ വണ്ടിയാണ്, ഇച്ചിരി എമൗണ്ട് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് അങ്ങനെ എടുക്കുന്നു. ഈ ഭാരിച്ച റീടെസ്റ്റ് ഫീസും അതുപോലെ മെയിൻ്റനൻസ് കോസ്റ്റും എല്ലാം കൂടെ വരുന്നുണ്ടെങ്കിൽ.
രാവിലെ 10-ന് pathanamthitta ടൗൺ സ്ക്വയറിൽ നിന്ന് പ്രകടനം ആരംഭിച്ച് കളക്ടറേറ്റ് പടിക്കൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന ധർണ ആന്റോ ആന്റണി എംപി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എം പി രമേശ് അധ്യക്ഷത വഹിക്കും. ജില്ലയിലെ എല്ലാ വർക്ക്ഷോപ്പുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി തമ്പി എസ് പള്ളിക്കൽ, ജില്ലാ പ്രസിഡന്റ് എം പി രമേശ്, ജില്ലാ സെക്രട്ടറി പി വി രാകേഷ്, ജില്ലാ ട്രഷറർ എം എ എബ്രഹാം, മാത്യൂസ് വർഗീസ്, ഷിബു pandalam എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.